നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. വീണ്ടും കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോകളൊന്നും ഇടാൻ സാധിക്കുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ചിന്തിച്ചപ്പോൾ കിട്ടിയ ഒരാൾ ഒന്ന് രണ്ട് പേര് ചോദിച്ച ഒരു ചോദ്യത്തിനുള്ള ഒരു ഉത്തരവായിട്ടൊരു വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു. നൂറ് ശതമാനം ഗ്യാരണ്ടിയോടെ കർമ്മം ചെയ്യാം, നൂറ് ശതമാനം റിസൾട്ട് കിട്ടും, നിങ്ങൾ പൈസ അടയ്ക്കൂ, അല്ലെ പൈസ തരൂ, ഇത്ര അൻപതിനായിരം ഇരുപത്തയ്യായിരം പതിനായിരം ഒരു ലക്ഷം ഒക്കെ തരൂ, നൂറ് ശതമാനം ഗ്യാരണ്ടിയോടെ കർമ്മം ചെയ്യാം. ചേട്ടൻ എന്തുകൊണ്ട് ഇങ്ങനെ നൂറ് ശതമാനം ഗ്യാരണ്ടി പറയണില്ല? പല ക്ഷേത്രങ്ങളിലും പല വിഷ്ണുമായ ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ നൂറ് ശതമാനം ഗ്യാരണ്ടി പറയണുണ്ടല്ലോ, എന്തുകൊണ്ട് ചേട്ടന് പറയാനില്ല എന്ന് ചോദിച്ചു. പിന്നീട് വേറൊരാൾ കർമ്മം ചെയ്തു, കർമ്മത്തിൻ്റെ റിസൾട്ട് ചെറിയ പോസിറ്റീവ് വരും, അവർ തന്നെ നെഗറ്റീവാക്കും, പിന്നെയും പോസിറ്റീവ് വരും, നെഗറ്റീവാകും. അപ്പം അങ്ങനെ വന്ന് നിന്ന സമയത്ത് കർമ്മം തീരുന്ന ഒരു സമയത്തേക്ക് എത്തിയ സമയത്ത് അവർ ഭയങ്കര ഇതായി, ഇത്രയും ദിവസമായി സാർ നടന്നില്ല, തിരുമേനി നടന്നില്ല. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞ ദിവസം വരെ കർമ്മം ചെയ്യും. അപ്പം അതിനാണല്ലോ എല്ലാവരും ആദ്യമേ പൈസ വാങ്ങി ഞാൻ അഡ്വാൻസ് വാങ്ങിയിട്ട് തുടങ്ങുന്നതിൻ്റെ കാര്യം, അല്ലെങ്കിൽ ദക്ഷിണ വാങ്ങിയിട്ട് തുടങ്ങുന്നതിൻ്റെ പ്രധാന കാര്യം അതുകൊണ്ടാണ്. കാരണം നമുക്ക് ഈ പറഞ്ഞ പോലെ നൂറ് ശതമാനം ഗ്യാരണ്ടി അല്ലെങ്കിൽ നൂറ് ശതമാനം നടക്കും എന്ന് പറഞ്ഞ് അത്രയും ഗ്യാരണ്ടിയിൽ എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മളുടെ എടുക്കുന്ന ശ്വാസം, ഈ വലിക്കുന്ന ശ്വാസം അകത്തേക്ക് ചെന്നിട്ട് പുറത്തേക്ക് വന്നില്ല എങ്കിൽ, അവിടെ വെച്ച് സ്റ്റക്കായെങ്കിൽ അവിടെ കഴിഞ്ഞു. മനുഷ്യൻ്റെ ജീവന് പോലും നൂറ് ശതമാനം ഗ്യാരണ്ടി ഇല്ല. അപ്പം ആ ചേച്ചി എന്നോട് ചോദിച്ചത്, സാറ് പൈസ ആദ്യം വാങ്ങാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു നൂറ് ശതമാനം ഉറപ്പുണ്ട് സാറിൻ്റെ കർമ്മത്തിന്, അങ്ങനെയാണ് ഞാൻ സാറിൻ്റെ അടുത്ത് കർമ്മം ചെയ്യാൻ വന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ ഒരിക്കലും വരരുത്, ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടി പറഞ്ഞിട്ടില്ല. ഒരു കർമ്മം ഞാൻ ഏറ്റെടുക്കുമ്പോൾ വശ്യമായിക്കോട്ടെ ജോലി ആയിക്കോട്ടെ എന്ത് കർമ്മമായാലും വശ്യകർമ്മങ്ങൾ ചെയ്യാറുണ്ട്, ജോലിയുടെ കർമ്മങ്ങൾ ചെയ്യാറുണ്ട്, ആകർഷണം ചെയ്യാറുണ്ട്, ഭാര്യാഭർത്തൃ ബന്ധങ്ങളുടെ വിള്ളലുകൾ തീർക്കാൻ ചെയ്യാറുണ്ട്, കുട്ടികളുടെ പ്രശ്നങ്ങൾ മാറാൻ ചെയ്യാറുണ്ട്, പരീക്ഷയ്ക്ക് വേണ്ടി ചെയ്യാറുണ്ട്, സ്ഥാപനങ്ങൾ ചെയ്യാറുണ്ട്, ഒരുപാട് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് ഞാൻ ചെയ്യുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ എൻ്റെ ദേവതയോട് ഒഴിവ് ചോദിക്കും. ഞാൻ ആരോടും ചെയ്യാമെന്ന് പറയത്തില്ല, നൂറ് ശതമാനം ഗ്യാരണ്ടിയും പറയത്തില്ല. ഞാൻ നോക്കട്ടെ, പ്രശ്നം വെച്ച് നോക്കിയിട്ട് പറയാമെന്നാണ് പറയുക. കാരണം അതെൻ്റെ ഉപാസനാമൂർത്തിയോടോ സേവാമൂർത്തിയോടോ എൻ്റെ കൂടെ നിൽക്കുന്ന മൂർത്തികളോടോ ഒക്കെ അനുവാദം ചോദിക്കും. ഇത് ചെയ്യാൻ പറ്റുന്നതാണ്, അവർ ചെയ്യാൻ പറ്റുന്നതാണ് എന്ന് പറഞ്ഞാൽ എത്ര ശതമാനം സാധ്യതയുണ്ട് കയറി വരാൻ? ഒരു അൻപത് ശതമാനത്തിന് മുകളിൽ സാധ്യതയുള്ളത് മാത്രമേ ഞാൻ എടുക്കത്തുള്ളൂ. അതിനെ നൂറിലേക്കോ എൺപതിലേക്കോ ഒക്കെ എത്തിക്കുന്ന പണിയാണ് ഈ കർമ്മങ്ങൾ എന്ന് പറയുന്നത്. അതിന് പൂജകൾ കൊടുക്കാം, ഹോമങ്ങൾ കൊടുക്കാം, ക്ഷേത്ര വഴിപാടുകൾ കൊടുക്കാം, ക്ഷേത്രങ്ങൾ പൂജ ചെയ്യാം, ദിവസം പൂജ ചെയ്യാം, മെഡിറ്റേഷനിലൂടെ ചെയ്യാം, കർമ്മങ്ങളായിട്ട് ചെയ്യാം. ഇതെല്ലാം അതിൻ്റെ മുറയ്ക്ക് നടക്കുന്നുണ്ടാവും.
നിങ്ങളോട് തൊണ്ണൂറ് ദിവസമോ അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസമോ നൂറ്റി ദിവസമോ ഡേറ്റ് പറയുന്നത് വരെയാണ് എൻ്റെ കർമ്മ പീരീഡ്. അതിനുശേഷം ഞാൻ വളരെ അപൂർവമായിട്ട് മാത്രമേ ഒന്നുകൂടി കർമ്മങ്ങളൊക്കെ എടുത്തുള്ളൂ, അല്ലെങ്കിൽ അതുകൊണ്ട് കഴിഞ്ഞു. ആ പീരീഡിനുള്ളിൽ വന്നാൽ മാത്രമേ എനിക്ക് പൈസ കിട്ടൂ. കാരണം നിങ്ങൾക്ക് ആ പീരീഡ് വരെ ചെയ്യുന്ന പൂജകൾക്ക്, കർമ്മങ്ങൾക്ക്, ഹോമങ്ങൾക്ക്, വഴിപാടുകൾക്കൊക്കെ ഞാൻ പൈസ മുടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അഡ്വാൻസ് ഞാൻ അവരോട് പറയും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇടാൻ പറയുന്ന സമയത്ത് അവർ ചിലപ്പോൾ ഇടുന്നത് ചിലപ്പം തുക കുറവായിരിക്കാം. എനിക്കൊക്കെ അതിനെക്കാട്ടൊക്കെ ഒരുപാട് ഇരട്ടി പൈസ ചിലപ്പോൾ പൂജകൾക്കാവാം. അപ്പോൾ പക്ഷേ അത് നടക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് നമ്മളത് കയ്യിൽ നിന്ന് മുടക്കി ചെയ്യും. പക്ഷേ പല ആൾക്കാരും ഈ നൂറ് ശതമാനം ഗ്യാരണ്ടി നൂറ് ശതമാനം ഗ്യാരണ്ടി നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് വയസ്സ് സാർ, എന്ത് വയസ്സ് സാർ, സാറിനെ വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് വിശ്വാസം ഇല്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. അല്ലെ മറ്റ് ഇന്നടത്ത് പറഞ്ഞു സാറേ ഇതേപോലെ ചെയ്യും, ഇന്ന ഇന്ന രീതി ചെയ്യുമെന്ന് പറയുമ്പോഴേ നിങ്ങൾ മറ്റെവിടെയോ പോയി ചോദിച്ചിട്ടാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. ഒരിക്കലും എൻ്റെ അടുത്ത് കർമ്മം ഇടാൻ വരുമ്പോൾ നിങ്ങൾക്ക് സംശയത്തോടു കൂടി ദയവ് ചെയ്ത് കർമ്മം ഇടാൻ വരരുത്. സം കർമ്മത്തിനിടയ്ക്ക് നിങ്ങൾക്ക് ഡൗട്ട്, സംശയം, ഇയാൾ ഇതിന് ചെയ്യുന്നുണ്ടോ നോക്കൂ, നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ ഞാൻ വാങ്ങിയിട്ടില്ല, അല്ലെ നിങ്ങളുടെ അഡ്വാൻസ് തന്നതിനേക്കാൾ ഇപ്പോൾ നിങ്ങൾ എനിക്ക് അയ്യായിരം രൂപ അഡ്വാൻസ് തന്നാൽ ഞാൻ പതിനായിരത്തിനോ ഇരുപതിനായിരത്തിനോ മുപ്പതിനായിരം രൂപയുടെ പൂജയൊക്കെ ചെയ്യുന്നുണ്ടാവും. അതെൻ്റെ ബാക്കി നിങ്ങളിൽ നിന്ന് വാങ്ങാമെന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അല്ലാതെ നിങ്ങളിപ്പം അഞ്ഞൂറ് രൂപ അഡ്വാൻസ് തന്നു, അല്ലെ പതിനായിരം രൂപ അഡ്വാൻസ് തന്നു, അപ്പോൾ അതിന് ആ പതിനായിരം രൂപയ്ക്ക് മാത്രം ഞാൻ പൂജ ചെയ്തിട്ട് ഞാനിങ്ങനെ നോക്കിയിരിക്കുകയില്ല. എനിക്ക് റിസൾട്ട് കിട്ടിയാൽ എനിക്ക് ആ പൈസ കിട്ടും. ക്ഷേത്രങ്ങളിലൊക്കെ എനിക്ക് ഒൻപത് സ്ഥലങ്ങളിൽ പൂജയുണ്ട്, ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞ പോലെ. ഒൻപത് സ്ഥലങ്ങളിൽ പൂജ ചെയ്യണമെങ്കിൽ ഒരു ദിവസം ഒരു നൂറ് രൂപ വെച്ച് കണക്കൂട്ടിയാൽ തന്നെ തൊള്ളായിരം രൂപ, ആയിരം രൂപയ്ക്കടുത്ത് ഒരു ദിവസം ചിലവ് വരും. അപ്പോൾ ഈ തൊണ്ണൂറ് ദിവസം പൂജ ചെയ്യണം എത്ര രൂപ വേണ്ടി വരും? അത് നിങ്ങളങ്ങനെ ചിന്തിക്കുന്നില്ല, അതുകൊണ്ടാണ് ഈ പ്രശ്നം. മറ്റുള്ളവർ വാങ്ങുന്നവർ ഞാനും ആദ്യമേ വാങ്ങിയിട്ട് കഴിയുമ്പം നടന്നില്ല, നിങ്ങളുടെ ദോഷം കൊണ്ടാണെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഞാനങ്ങനെ ചെയ്യില്ല. പക്ഷേ നിങ്ങൾ നൂറ് ശതമാനം ഗ്യാരണ്ടി ഒരാളോട് പോലും ചോദിക്കരുത്, ഒരാൾക്ക് പോലും തരാൻ സാധിക്കത്തില്ല. ഭഗവാന് പോലും നൂറ് ശതമാനം ഗ്യാരണ്ടി തരാൻ സാധിക്കും. എങ്ങനെ മനുഷ്യന് കൊടുക്കാൻ സാധിക്കും? നമ്മളല്ലല്ലോ, നമ്മൾ വെറും തൃണസമാനരായ മനുഷ്യരല്ലേ, നമ്മൾ സാധാരണ മനുഷ്യരാണ്. അല്ലാതെ ആർക്കാണ് ഈ പറയുന്ന ദൈവികത? ബാക്കിയൊക്കെ ചുമ്മാ തള്ളി മറിച്ചിടുന്നതല്ലാതെ ആരാണ് മനുഷ്യ ദൈവങ്ങളുണ്ടോ? ആൾ ദൈവങ്ങളുണ്ടോ? പല ആൾക്കാരും പറയാറുണ്ട് ക്ഷേത്രങ്ങളെ ബന്ധിച്ചിട്ടിരിക്കുകയാണ്, ക്ഷേത്രങ്ങളിലൊന്നും പവറില്ല, എനിക്കാണ് പവർ, ഞാനാണിത്, ഞാൻ കൽക്കയാണ്, മറ്റേതാണ് മറിച്ചാണ്. ഇതൊക്കെ ചുമ്മാ ഭ്രാന്ത് കളിച്ച് നടക്കുന്നല്ല. എന്തെങ്കിലും ചെയ്ത് കാണിക്കൂ. നിങ്ങൾ നിങ്ങൾ ചെയ്ത് കാണിച്ചിട്ട് പറയൂ, ഞാൻ എന്താണ്ട് ഇത് ചെയ്തു, യുദ്ധം അവസാനിപ്പിച്ചു, അല്ല ഞാൻ ഇന്നത് ചെയ്തു, ഞാൻ ഇന്ന ഇന്ന, ചുമ്മാ കുറേ ഭ്രാന്ത് കളിച്ച് നടക്കാന്നല്ലാതെ നമുക്ക് ഒരു ക്ഷേത്രമായിക്കോട്ടെ കർമ്മി ആയിക്കോട്ടെ, കർമ്മിക്ക് അങ്ങനെ നൂറ് ശതമാനം ഗ്യാരണ്ടി പറയാൻ പറ്റും. കർമ്മിയുടെ മൂർത്തി ചെയ്ത് കൊടുത്താലേ നൂറ് ശതമാനം ഗ്യാരണ്ടി ചെയ്യാൻ പോലും പറ്റത്തുള്ളൂ. അപ്പോൾ പലപ്പോഴും പല ആൾക്കാരും അതിന് പിന്നിലാണ്. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരാൾ വിളിച്ചു പറഞ്ഞു, നാലായിരം രൂപ കർമ്മത്തിന് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്, നടന്നു കഴിഞ്ഞാൽ ആയിരം രൂപ ദക്ഷിണ, ഒറ്റ ദിവസം കൊണ്ട് വശ്യം ചെയ്ത് കൊടുക്കുന്നു. ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഹിന്ദിക്കാരാണെന്ന് പറഞ്ഞു. ഒറ്റ ദിവസം കൊണ്ട് വശ്യം ചെയ്യും. ഒറ്റ ദിവസം അവനാ നാലായിരം രൂപയുടെ ആവശ്യമുണ്ട്, ആ നാലായിരം രൂപ കൊണ്ടു ഒരു ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ പോയി. അവനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നവുമില്ല. ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ ഫോൺ എടുക്കാതിരുന്നാൽ മതി.
അപ്പോൾ കൃത്യമായിട്ട് കർമ്മം ചെയ്യുന്ന കർമ്മികളുടെ അടുത്ത് നിങ്ങൾ ഈ നൂറ് ശതമാനം ഗ്യാരണ്ടി ചോദിക്കാതിരിക്കുക. ദൈവത്തെ ഓർത്ത്. നടക്കുന്ന കേസാണോ സാർ നടക്കൂ. തൊണ്ണൂറ് ദിവസം നാൽപ്പത്തൊന്ന് ദിവസം അയാളുടെ കർമ്മത്തിന് വെയിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. അത്രയും സമയം അയാൾക്ക് വിട്ടുകൊടുക്കുക. അത് കഴിഞ്ഞ് നടന്നില്ലെങ്കിൽ ഓക്കെ. പൈസ വാങ്ങിയ ആളാണെങ്കിൽ ഒന്നുമല്ല. ഇപ്പം ഇപ്പം ദക്ഷിണയോ അല്ലെ അഡ്വാൻസ് വാങ്ങിയ ആളാണെങ്കിൽ അയാൾ അതിൽ കൂടുതൽ അതിനുവേണ്ടി മുടക്കിയിട്ടുണ്ടാവാം. അപ്പോൾ പിന്നെ നിങ്ങൾക്കതിനകത്ത് പിന്നെ ബേജാറാവേണ്ട കാര്യമില്ല. എന്നാൽ ചിലപ്പോൾ അമ്പതിനായിരമോ ഇരുപത്തയ്യായിരമോ ഒരു ലക്ഷമോ ഒക്കെ കർമ്മങ്ങൾക്ക് ചിലവായി, അല്ലെങ്കിൽ ഈ പറയുന്ന പൂജകളുടെ പൈസ ആദ്യമേ വാങ്ങിയാൽ അത് കൂടുതൽ അയ്യോ നമ്മുടെ എത്രയും പൈസ പോയല്ലോ എന്നിട്ട് നമുക്ക് ചിന്തിക്കാം. പലപ്പോഴും ഈ പൂജകൾക്കൊക്കെ ഞാൻ പറഞ്ഞില്ല, ഞാനൊരു ലിമിറ്റഡ് കർമ്മമേ ഇടത്തുള്ളൂ. ആ ലിമിറ്റഡ് കർമ്മത്തിനകത്ത് ചിലത് നടക്കും, ചിലത് നടക്കില്ല. അപ്പം നടന്നാൽ നടന്നു, നടന്നില്ല നടന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കർമ്മം ചെയ്യുന്നത്. അല്ലെ എനിക്കും മറ്റുള്ളവരുടെ കൂട്ട് പൂജകൾക്ക് ആദ്യമേ പൈസ വാങ്ങി പൂജകളങ്ങ് ചെയ്താൽ മതി. പക്ഷേ അത് നൂറ് ശതമാനം ഗ്യാരണ്ടി എനിക്കും പറയാൻ പറ്റില്ല, ദൈവത്തിനും പറയാൻ പറ്റില്ല, അവർക്കും പറയാൻ സാധിക്കും. അവർക്കും അറിയാം വശ്യമെന്ന് നൂറ് ശതമാനം. വശ്യം എന്ന് പറഞ്ഞാൽ ടെമ്പററിയാണ്, താൽക്കാലിക പ്രതിഭാസമാണ്. ആയി വരുന്ന സമയത്ത് നിങ്ങളുമായിട്ടൊരു കണക്ടിവിറ്റി ആളിന് വരും. ആ വരുന്ന സമയത്ത് നിങ്ങളത് മുതലെടുത്ത് അല്ലെ മുതലാക്കി നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ആളിനെ കൃത്യമാക്കി നിങ്ങളുടെ അടുത്തേക്ക് അതിനെ കൃത്യമായി മോണിറ്റൈസ് ചെയ്ത് നിങ്ങൾക്കത് കാലാകാലങ്ങൾ നിർത്താൻ സാധിച്ചാൽ നിങ്ങൾ വിജയിച്ചു. അത് പിന്നെയും പോകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുക മാത്രമേ ഉള്ളൂ നമുക്ക് ഡ്യൂട്ടി. കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതാണ് ഞങ്ങളുടെ ഡ്യൂട്ടി കഴിഞ്ഞു. ശരിക്കും എത്തിക്കാവുന്നേ പറഞ്ഞിട്ടുള്ളൂ. കല്യാണം കഴിപ്പിക്കാമെന്നോ അല്ലെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചെയ്യിക്കാമെന്നോ ഞങ്ങൾ ആരും പറയൂല. നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുക. എത്തിക്കഴിഞ്ഞാലും പല ആൾക്കാരും വിചാരിച്ചുകൊണ്ടിരിക്കുന്ന എത്തി, ഇനിയിപ്പോൾ അടുത്ത് കുറച്ചുകൂടെ റിലേഷൻ ആവട്ടെ, കുറച്ചുകൂടെ റെഡി ആവട്ടെ, കല്യാണത്തിലേക്ക് എത്തിയിട്ട് സ്വാമിയോട് പറയാം. എനി എനിക്കിപ്പോൾ നിങ്ങളെന്നോട് പറയണമെന്നോ നിങ്ങൾ റിസൾട്ടായെന്ന് പറയണമെന്നോ ഒന്നുമില്ല. ഞാൻ കർമ്മം ചെയ്യുന്നത് മൂർത്തികളെ വെച്ചാണ്. അവർക്ക് കൃത്യമായിട്ടറിയാം റിസൾട്ടായോ ഇല്ലയോ എന്ന്. നിങ്ങൾ ആ സമയത്ത് റിസൾട്ടായ സമയത്ത് നമ്മളുടെ കാര്യങ്ങൾ സെറ്റിൽ ചെയ്യുന്നില്ലെങ്കിൽ അവരിന് എങ്ങനെയാണോ കൊണ്ടുവന്ന് അതേപോലെ തിരിച്ചു കൊണ്ടുപോകും. അതാണ് മിക്ക കർമ്മങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണോ കൊണ്ടുവന്ന് അതുപോലെ തന്നെ തിരിച്ചു കൊണ്ടുപോകും. എന്ത് കാര്യവും നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ സമയത്തിന് അതിന് പ്രത്യേകോപകാരം ചെയ്ത കർമ്മിക്ക് ആ ചെലവിനുള്ള ആ പൂജകൾക്കുള്ള പൈസ നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ, യഥാർത്ഥമായി ചെയ്യുന്ന കർമ്മിയാണെങ്കിൽ നൂറ് ശതമാനം മൂർത്തികളോട് പറയും, എനിക്ക് ആൾ തന്നിട്ടില്ല, എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്ന് കർമ്മി മൂർത്തിയോട് അവരുടെ പരിഭവം പരാതികൾ പറയും. ആ മൂർത്തി അത് കേട്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണോ കൊണ്ടുവന്നത് അതിനേക്കാട്ടും സ്പീഡിൽ അതിനെ തിരിച്ചു കൊണ്ടുപോയിട്ട് നെക്സ്റ്റ് നല്ല ഇരട്ടി പ്രശ്നങ്ങളായിട്ട് മാറ്റും. അതാണ് മിക്ക കർമ്മങ്ങളും ഈ പൊട്ടുവാനുള്ള കാരണം. നമ്മളിലേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും സ്വന്തം കഴിവുകൊണ്ട് വന്നതാണെന്ന്, പോകുന്ന സമയത്ത് കർമ്മിക്കാണ് കുറ്റം. അപ്പം അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. നൂറ് ശതമാനം ഗ്യാരണ്ടി ആരോടും ചോദിക്കാതിരിക്കുക. ഒരു അൻപത് ശതമാനത്തിന് മുകളിൽ ഗ്യാരണ്ടി ഉണ്ട്. അതിനാ കർമ്മി നല്ല കർമ്മിയാണെങ്കിൽ അയാൾ പൂജ ചെയ്ത് കർമ്മം ചെയ്ത് നൂറ് ശതമാനത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. അതിനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. കർമ്മത്തിൽ വിശ്വസിക്കുക, കർമ്മിയിൽ വിശ്വസിക്കുക, മൂർത്തികളിൽ വിശ്വസിക്കുക. ഇത് മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നന്ദി, നമസ്കാരം.